ഇവിടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വളരെ ഭംഗിയായിട്ട് തന്നെ ഉത്സവം ഇന്ന് നടന്നു ഇവിടെ.
pushpabhishekam എല്ലാം ഭംഗിയായി കഴിഞ്ഞു.
pushpabhishekam കഴിക്കും, പാലഭിഷേകം കഴിക്കും, പിന്നെ എല്ലാ അതും കഴിക്കലുണ്ട്. കൊല്ലായിട്ടല്ല, നമ്മൾക്ക് തുടങ്ങിയ കാലം മുതൽ.
കൊല്ലത്തെ pushpabhishekam അതിഗംഭീരമായി ഞങ്ങൾ നടത്തി.
pushpabhishekam വളരെ ഭംഗിയായി നടന്നു.
വർഷം നല്ലോണം കഴിയാൻ വേണ്ടി
അതിനുവേണ്ടി സഹകരിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഞങ്ങളെ അകമഴിഞ്ഞ സ്നേഹാദരങ്ങൾ.
ഇതൊരു ഭയങ്കര നല്ല അനുഭവമായിരുന്നു.
മുന്നേ അറിയില്ലായിരുന്നു. മണ്ണൂർ ശിവക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നായിരുന്നു. ഇവിടെ വന്ന് തൊഴാൻ സാധിച്ചു. യാദൃശ്ചികമായിട്ടാണെങ്കിലും നല്ലൊരു അനുഭവമായിരുന്നു.
കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ayyappa ക്ഷേത്രമാണ് Mannur vadakkumbadu ശ്രീ ayyappa ക്ഷേത്രം. sabarimala യിലേതുപോലുള്ള പൂജാ സമ്പ്രദായങ്ങൾ പിന്തുടരുന്ന ഇവിടത്തെ പ്രധാന ആഘോഷമാണ് pushpabhishekam. 2023 ഡിസംബർ 9 ശനിയാഴ്ച pushpabhishekam ആഘോഷപൂർവ്വം കൊണ്ടാടി. അതിരാവിലെ നടന്ന ഗണപതി ഹോമത്തിന് ആയിരക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേർന്നത്. തുടർന്ന് ഉദയം മുതൽ അസ്തമയം വരെ agandanamajapam നടന്നു. അയ്യപ്പന്റെ ഇഷ്ടവഴിപാടായ പുഷ്പാഭിഷേകവും വൈകിട്ട് 7 മണിയോടെ ആരംഭിച്ചു. 11ഓളം പൂജാപുഷ്പങ്ങളുമായി നടയിലെത്തുന്ന ഭക്തർക്ക് ഭഗവാനിൽ പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് നേരിട്ട് കാണാൻ സാധിക്കുന്നു. മണ്ണൂർ കടലുണ്ടി പ്രദേശത്തെ മുഴുവൻ ഭക്തജനങ്ങളും ഇവിടെ സന്നിഹിതരായിരുന്നു. പുഷ്പാഭിഷേകത്തിന് ശേഷം harivarasanam പാടി നടയടച്ചു. പുഷ്പാഭിഷേകത്തിന്റെ വിവരണമടങ്ങിയ ഷോർട്ട് വീഡിയോ ആണിത്. വീഡിയോ മുഴുവൻ കാണുക. I am Lijeesh Pattayil. Today we are going to visit Mannur Vadakkumbadu Sree Ayyappa Temple for Pushpabhishekam.
ഭഗവാന്റെ അയ്യപ്പൻ്റെ ഏറ്റവും വിശിഷ്ടമായുള്ള ഒരു ആരാധനാ സമ്പ്രദായമാണ് നമ്മുടെ pushpabhishekam. അതായത് ഭഗവാനെ പുഷ്പം കൊണ്ട് മൂടുക, ഭഗവാൻ അനുഗ്രഹം നമ്മൾ സ്വീകരിക്കുക എന്നുള്ള സങ്കല്പമാണ്.
ഡിസംബർ 9, 2023 ശനിയാഴ്ച അതിരാവിലെ 4 മണിക്ക് ആരംഭിച്ച ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേർന്നത്. മേൽശാന്തി കരിപ്പത്ത് ഇല്ലം ബാസൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നത്. നേരം പുലരും മുന്നേ അഖണ്ഡനാമ ജപവും ആരംഭിച്ചു. ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷാരക്ഷ മഹാഭാവോ ശാസ്ത്രേ തുഭ്യം നമോ നമ എന്ന നാമജപത്തിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. ഉദയം മുതൽ അസ്തമയം വരെയാണ് അഖണ്ഡനാമം നടന്നത്. പുഷ്പാഭിഷേകത്തിന് ശേഷം പ്രസാദമായി നൽകുന്ന ശർക്കര പായസത്തിന്റെ തയ്യാറാക്കൽ അതിരാവിലെ തന്നെ ആരംഭിച്ചു. വലിയ ഉരുളിയിലാണ് ശർക്കര പായസം തയ്യാറാക്കിയത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് ശേഷം വിളക്കുകളും പാത്രങ്ങളും കഴുകി വെക്കാനുള്ള ജോലികൾ അമ്മമാർ ഏറ്റെടുത്തു. പ്രായത്തിന്റെ വിഷമതകൾ മാറ്റിവെച്ച് ഭക്തി മനസ്സിലേക്ക് ആവാഹിച്ച് അവർ അവരുടെ ജോലി വൃത്തിയായി ചെയ്തുകൊണ്ടേയിരുന്നു.
നാമജപം അവസാനിച്ച് ദീപാരാധന കഴിഞ്ഞാൽ 7 മണിക്ക് ആണ് pushpabhishekam ആരംഭിക്കുക. അതിൽ ഒത്തിരി സ്വാമിമാരും ഭക്തജനങ്ങളും പങ്കെടുത്തുകൊണ്ട് 1000-ന് മേലെ ആൾക്കാർ ഈ പുഷ്പാഭിഷേകത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് തമിഴ്നാട്ടിൽ നിന്നാണ് പൂവ് കൊണ്ടുവരുന്നത്. 12-13 തരം പുഷ്പങ്ങളാണ് അതിൽ ഉപയോഗിക്കുന്നത്.
പുഷ്പാഭിഷേകത്തിന് ആവശ്യമായ പൂക്കൾ തമിഴ്നാട്ടിൽ നിന്നാണ് എത്തിച്ചത്. പൂക്കൾ വൃത്തിയാക്കാനും അവ സൂക്ഷിച്ചു വെക്കുവാനുമുള്ള ജോലികൾ അമ്മമാർ ഏറ്റെടുത്തു. വൃത്തിയാർന്ന അന്തരീക്ഷത്തിൽ പൂജയ്ക്കുള്ള പുഷ്പങ്ങൾ ശുദ്ധിയോടെ തന്നെ ഭഗവാനിലേക്ക് അർപ്പിക്കാൻ നോൽമ്പ് നോറ്റാണ് സ്ത്രീകൾ ജോലിയിൽ മുഴുകിയത്. vadakkumbadu ദേശത്തെ അമ്മമാരുടെ കൂട്ടായ പരിശ്രമമാണ് പുഷ്പാഭിഷേകത്തിന്റെയും ക്ഷേത്രത്തിലെ മറ്റ് ആഘോഷങ്ങളുടെയും വിജയം.
mandalam 1-ാം തീയതി മുതൽ 41 ദിവസം എല്ലാ ദിവസവും കാലത്തും വൈകിട്ടും ഭക്ഷണം ഉണ്ടായിരിക്കും.
രാവിലെ 6 മണിയോടെ annadanam ആരംഭിച്ചു. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും പുഴുക്കുമെല്ലാമായിരുന്നെങ്കിൽ ഉച്ചയ്ക്ക് വിഭവ സമൃദ്ധമായ സദ്യയായിരുന്നു. രാത്രിയിലും രുചികരമായ ഭക്ഷണം ഭക്തർക്ക് ഉറപ്പുവരുത്തി. harivarasanam ചൊല്ലി നടയടയ്ക്കുമ്പോഴും ഊട്ടുപുരയിൽ ഭക്തജനങ്ങളുടെ തിരക്കായിരുന്നു. വൈകിട്ട് 7 മണിയോടെ pushpabhishekam ആരംഭിച്ചു. മുൻകൂട്ടി ബുക്ക് ചെയ്ത ഭക്തർ ടോക്കൺ നമ്പർ ക്രമമനുസരിച്ച് താലവുമായി പൂക്കൾ സ്വീകരിക്കുകയും അത് ക്ഷേത്രനടയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രനടയിലെ പുഷ്പങ്ങൾ അയ്യപ്പനിൽ അർപ്പിക്കുന്നത് മേൽശാന്തിയുടെ കാർമ്മികത്വത്തിലാണ്. തന്ത്രി പാലേക്കാൽ ഇല്ലം നാരായണൻ നമ്പൂതിരിയാണ് പുഷ്പാഭിഷേകത്തിന് കാർമ്മികത്വം വഹിച്ചത്. ചിട്ടയായി അച്ചടക്കത്തോടെ pushpabhishekam നടക്കുമ്പോൾ അത് ഗ്രാമത്തിന്റെ ഒത്തൊരുമ എടുത്തു കാണിച്ചു. അയ്യപ്പന് ഏറ്റവും പ്രിയങ്കരമായ പുഷ്പങ്ങൾ അർപ്പിക്കാൻ ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. pushpabhishekam നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മണ്ണൂർ vadakkumbadu ശ്രീ ayyappa ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ദൂരദിക്കുകളിൽ നിന്നും നിരവധി ഭക്തർ ഇവിടെ സന്നിഹിതരാകുന്നു. pushpabhishekam വൻ വിജയമാക്കിയത് vadakkumbadu മണ്ണൂർ ദേശത്തെ ജനങ്ങളുടെ കൂട്ടായ പരിശ്രമമാണെങ്കിൽ അതിന് നേതൃത്വം കൊടുത്തത് ചെയർമാനായ നന്ദകുമാർ കാക്കാതിരുത്തിയും ട്രഷറർ തായാട്ട് മോഹനനും കൺവീനർ അതിപറമ്പത്ത് കൃഷ്ണനുമാണ്. pushpabhishekam കഴിഞ്ഞെങ്കിലും 2024 ജനുവരി 17 ബുധനാഴ്ച നടക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ തിരക്കിലായി ക്ഷേത്ര ഭാരവാഹികളും ഭക്തജനങ്ങളും. പ്രതിഷ്ഠാ ദിനത്തിന് നല്ലവരായ ഭക്തരുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.